നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് അവസാനത്തെ ഇരുപത്തിയെട്ട് ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന എഴുപത്തിമൂന്ന് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് ഒഡീഷ എഫ് സിയുടെയും എഫ് സി ഗോവയുടെയും മത്സരമായിരുന്നു നടന്നത്. നിലവിലെ പോയിന്റ് ടേബിളിലെ ഒന്നാം സ്ഥാനക്കാരും രണ്ടാം സ്ഥാനക്കാരും തമ്മിലെ പോരാട്ടമെന്നും പറയാം. ഏതായാലും മത്സരം അവസാനിച്ചപ്പോൾ ഒഡീഷ എഫ് സിയും എഫ് സി ഗോവയും ഓരോ ഗോൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. ഇരു ടീമുകളും ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെയാണ്. റോയ് കൃഷ്ണ ഒഡീഷ എഫ് സിക്ക് വേണ്ടി ഗോൾ സ്വന്തമാക്കിയപ്പോൾ ജയ് ഗുപ്ത എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഗോൾ സ്വന്തമാക്കി. എഫ് സി ഗോവയ്ക്ക് വേണ്ടി ജയ് ഗുപ്ത സ്വന്തമാക്കിയ ഗോൾ വളരെ മികച്ചൊരു ഗോളായിരുന്നു എന്നതിന് പറയേണ്ടി വരും. മത്സരം സമനിലയിൽ അവസാനിച്ചതോടുകൂടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളവും ഇതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം ഒഡീഷ എഫ് സിയും അതുപോലെ തന്നെ എഫ് സി ഗോവയും പോയിന്റ് ഡ്രോപ്പ് ചെയ്തതോടുകൂടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഷീൽഡ് പ്രതീക്ഷകൾ ഇപ്പോഴും നല്ല രീതിയിൽ സജീവമായി നിലനിൽക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.